വർക്കലയിൽ അമ്മ കാമുകനുമായി ചേർന്ന് കൊലപ്പെടുത്തിയ രണ്ട് വയസ്സുകാരന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിയുന്നത് മനസാക്ഷി മരവിക്കുന്ന കൊടും ക്രൂരതയുടെ ചിത്രങ്ങൾ. കുഞ്ഞിന്റെ വാരിയെല്ല് ഇവർ അടിച്ചു പൊട്ടിച്ചു. മർദ്ദനത്തിൽ ചെറുകുടൽ തകർന്നു. തലച്ചോറിന് ക്ഷതമേറ്റു. കുട്ടി മരിച്ചത് ക്രൂരമായ മർദ്ദനമേറ്റ്. ചോദ്യം ചെയ്യലിൽ മുഴുവൻ കാര്യങ്ങളും പ്രതികൾ സമ്മതിച്ചു. ഒരാഴ്ചയായി കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. വർക്കല പന്തുവിളയിൽ മനുരാജിന്റെ ഭാര്യ ഉത്തര കാമുകൻ രജീഷുമായി ചേർന്നാണ് രണ്ടു വയസ്സുള്ള മകൻ ഏകലവ്യനെ ക്രൂരമായി കൊന്നത്. കാമുകനൊത്ത് സ്വസ്ഥമായി ജീവിക്കാനാണ് ഉത്തര മകനെ കൊന്നത്. തങ്ങളുടെ ഒരുമിച്ചുള്ള ജീവിതത്തിന് ഏകലവ്യൻ വിലങ്ങുതടിയാകുമെന്ന തോന്നലാണ് കുഞ്ഞിന്റെ ജീവനെടുക്കാൻ ഇവരെ പ്രേരിപ്പിച്ചത്. പ്രതികൾ കുഞ്ഞിനെ അബോധാവസ്ഥയിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഡോക്ടർമാർ ചോദിച്ചപ്പോൾ വയറിളക്കം വന്നതാണെന്ന് കള്ളം പറഞ്ഞു. മലത്തിനൊപ്പം പഴുപ്പ് വരുന്നത് കണ്ടതോടെ ഡോക്ടർമാർ ഉടൻ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. എന്നാൽ ഇവർ മെഡിക്കൽ കോളേജിൽ കാണിക്കാതെ കുഞ്ഞിനെയും കൊണ്ട് വാടക വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തത്. വീട്ടിലെത്തി ഗ്ലൂക്കോസ് കലക്കി നൽകിയതായും ഇവർ പറയുന്നു. നില കൂടുതൽ വഷളായപ്പോൾ വീണ്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ഏകലവ്യൻ മരിക്കുകയായിരുന്നു. ഭർത്താവുമായി പിണങ്ങി വേറെ താമസിക്കുകയാണ് ഉത്തര. കുഞ്ഞിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പിതാവ് നൽകിയ പരാതിയെ തുടർന്ന് വർക്കല പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചത്. News desk, Tirur live.